ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാർക്കെല്ലാം സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ ഇന്ന് വന്നിട്ടുള്ള നമ്മളെ മുന്നിലെ പറമ്പ് കാണുന്നില്ല, ഞാൻ ഇടയ്ക്ക് വയക്കുന്ന ആടെ ഇന്ന് വയക്കാൻ ആൾ വന്നിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം ഞാനിത് മുന്നിൽ ഞാൻ ആദ്യമെല്ലാം വയക്കുന്നുണ്ടായിരുന്നു. ഇപ്പം അവർ വയക്കിയിട്ടുണ്ട്. ഒന്നും കൂടി പുല്ലെല്ലാം മുളച്ച് വന്നിട്ട് പിന്നെ കൊമ്പും കാര്യങ്ങളെല്ലാം കൊത്തിയിട്ട് അവർ തീയിടുന്നുണ്ട്. അപ്പം അങ്ങോട്ടേക്ക് ചെല്ലാൻ പറ്റുന്നില്ല, അവർ വയക്കുന്ന കാണാൻ പറ്റില്ല. പിന്നെ മുകളിലോട്ട് പോയി. പിന്നെ ഇതാ ഇതെല്ലാം വയക്കിയിട്ട് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്, തീയിടുന്നുണ്ട്. അപ്പം ഈ മുള്ളും കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ടാണ് തീയിട്ട് കത്തിക്കുന്നത്. പിന്നെ രാത്രി ഒരു 7 മണിയാകുമ്പോൾ നമുക്ക് പന്നീൻ്റെ ശല്യം ഭയങ്കര കൂടുതലാണ്. പിന്നെ പന്നി ശല്യം മാത്രമല്ല, പെരുമ്പാമ്പുണ്ട്. 2 പെരുമ്പാമ്പിനെ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് നമ്മളെ തൊട്ട് ബാക്കിലെ വീട്ടിൽ നിന്നും ഒന്ന് കുറച്ചപ്പുറത്ത് നിന്നും കോഴിക്കോടിൻ്റെ മുകളിൽ നിന്നുമാണ് പിടിച്ചിട്ടുള്ളത്. അപ്പോൾ പാമ്പ് ശല്യം പന്നി ശല്യം ഭയങ്കരമാണ്. അപ്പം നമ്മൾ തുണിയെല്ലാം വിരിച്ചിടുന്ന ഇവിടെയാണ്. പിന്നെ നമ്മളെ കല്യാണത്തിനെല്ലാം പന്തലിട്ട സ്ഥലം ഇവിടെ തന്നെയാണ്. മുറ്റ സൗകര്യം കുറവായതുകൊണ്ട് ഇവിടെയാണ് നമ്മൾ പന്തലെല്ലാം ഇട്ടത്. അപ്പോൾ ഇപ്പം കാടിങ്ങനെ വയക്കി വൃത്തിയാക്കിയതുകൊണ്ട് നമ്മളിങ്ങനെ നോക്കിയാൽ അങ്ങേ അറ്റം വരെയുള്ള വീടുകളെല്ലാം കാണാം കേട്ടോ. ആദ്യം ഈ കാട് കാരണം നമുക്കതൊന്നും കാണാൻ പറ്റില്ല, ഇനി വീടുകളുണ്ടോയെന്ന് പോലും തിരിയില്ല. ഇപ്പം കണ്ടില്ലേ, വീട് നോക്കിയാൽ അങ്ങേ അറ്റത്തെ വീടെല്ലാം കാണുന്നുണ്ട്. അപ്പം നമ്മൾ കൊറോണ സമയത്ത് ഇവിടെ പച്ചക്കറി ഒരുപാട് നട്ടിട്ടുണ്ട്. ഇതിനെ ചേമ്പും ചേനയും കപ്പയെല്ലാം ഒരുപാട് നട്ടിന്, മഞ്ഞളും കാര്യങ്ങളൊക്കെ ഉണ്ടേനു. ഇപ്പമെന്ന് വെച്ചാൽ ഒന്നും നടാൻ പറ്റുന്നില്ല, പന്നി വന്നിട്ടെല്ലാം നശിപ്പിച്ച് കളയും. ചീര നട്ടിനേനു, അതെല്ലാം നശിപ്പിച്ച് കളഞ്ഞ്. പിന്നെന്താ പറയുക, ഇത് നാസർക്ക ഇതെല്ലാം തീയിടാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട് ഇവിടെ. അപ്പം നമുക്ക് പിള്ളേർക്ക് കളിക്കാനും സൗകര്യമായി. ഇതാ പിള്ളേരെല്ലാം സൈക്കിളെല്ലാം എടുത്തിട്ട് വരുന്നുണ്ട് കളിക്കാൻ. പിന്നെ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് 2 വേസ്റ്റ് ടാങ്ക് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ. അതിൻ്റെ അകത്ത് ഫുഡിൻ്റെ വേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് ഉണങ്ങി ഇതായി വരുമ്പോൾ നമുക്ക് പച്ചക്കറിക്കും ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം പിള്ളേർ കളിക്കുന്ന കാണാം നമുക്ക്.